ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പുതിയൊരു മോഡൽ പൂക്കൾ ഉണ്ടാക്കാനും അത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇതുപോലെ ക്രീപ്പി പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്രീപ്പി പേപ്പറിനെ ഇങ്ങനെ തന്നെ കട്ടിക്കൊന്ന് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ഇത് നല്ല തിക്കായിട്ട് ലെയറായിട്ട് ഇരിപ്പുണ്ട്. അതങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റി കുറഞ്ഞ ക്രീപ്പി പേപ്പറാണ്. അത് സ്ട്രെച്ചബിൾ അല്ല, അതുകൊണ്ട് നമുക്കതിനെ വലിച്ചു പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ദാ ഇങ്ങനെ ഒന്ന് അകത്തോട്ടുള്ള ആ ഫോൾഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അഗ്രഭാഗത്ത് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഷേപ്പിലാണ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ആ പേപ്പർ ഫുള്ളും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ നീളത്തിൽ കൂടി ഒന്ന് രണ്ട് മൂന്ന് കട്ടുകളും കൂടി കൊടുത്തെടുക്കാവേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇനി ആ രണ്ട് പീസ് വിട്ടിട്ട് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നീളത്തിൽ വീണ്ടും രണ്ട് പീസൊന്ന് വിട്ടിട്ട് ഉള്ളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഒന്ന് നിവർത്തിയെടുക്കാം. അത്യാവശ്യം നല്ല ലെയറായിട്ടാണ് ഇരിക്കുന്നത്. വലിയ ഷീറ്റ് പേപ്പറാണ്. ഇനി ഇതിൻ്റെ അറ്റത്തുള്ള ആ ഒരു പോർഷൻ കൈകൊണ്ട് ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇത് സ്ട്രെച്ചബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിച്ച് അതിൻ്റെ ഉൾവശം ഒന്ന് കുഴിഞ്ഞിരിക്കുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയും ഫിനിഷും ആയേനെ. അപ്പം ഞാനിതുപോലെ എല്ലാം ഒന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ ഒരു ഉണങ്ങിയ ചെടിയുടെ കമ്പെടുത്തിട്ടുണ്ട് നമുക്ക് സ്റ്റെം ചെയ്യാനായിട്ട്. നല്ല കട്ടിയുള്ള കമ്പാണ്, ഒടിഞ്ഞൊന്നും പോവില്ല. അതിലോട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്രീപ്പി പേപ്പർ ഇങ്ങനെ തന്നെ ഒന്ന് വെച്ചിട്ട് ചുരുട്ടാതെ കുറേശ്ശെ ഭാഗം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൈകൊണ്ട് ചേർത്ത് ചേർത്തൊന്ന് പിടിച്ച് ചുറ്റിനും പിടിച്ചെടുത്തെടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ ഒന്ന് നല്ലതുപോലെ നൂല് കൊണ്ട് കെട്ടിയെടുക്കാവേ. ഒന്ന് ഒതുക്കി ഒന്ന് കൊടുത്തിട്ട് നൂല് കൊണ്ട് കെട്ടിക്കൊടുക്കാം. നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം, കമ്പിൽ നിന്ന് വിട്ടു പോകാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് പുറകിലത്തെ ആ ഒരു പോർഷൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ക്രീപ്പി പേപ്പർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഇത്ര വീതിക്കൊന്ന് എടുത്തിട്ട് അതിനൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ട് പീസായിട്ട് ഒരേ രീതിയിൽ നീളത്തിലും കട്ട് ചെയ്തെടുത്താലും മതി. അതിനെ കുഞ്ഞ് മടക്കുകളാക്കി എടുത്തതിന് ശേഷം നമ്മുടെ പൂവ് ചെയ്യാനായിട്ട് ആദ്യം കട്ട് ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ പീസിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളിലോട്ട് താഴ്ത്തി ഇങ്ങനെയും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനെ നിവർത്തിയെടുക്കാം.
ഇനി അതിൻ്റെ പുറത്തായിട്ട് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പൂവിൻ്റെ പുറകിൽ ഒട്ടിച്ചു കൊടുക്കാം. കട്ടി കുറഞ്ഞ പേപ്പറായതുകൊണ്ട് തന്നെ ഇതിൽ ഗ്ലൂ അപ്ലൈ ആയിരിക്കുമ്പോൾ നനഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. പക്ഷെ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ലതുപോലെ അതിൻ്റെ ആ കളർ ഷെയ്ഡെല്ലാം മാറി ആ പേപ്പറിൻ്റെ അതേ കളറ് തന്നെ ആയിക്കോളുവേ. ഇനി ഇതിൻ്റെ ബാക്കിലായിട്ടൊന്ന് വെച്ച് ചുറ്റിച്ച് ഇതുപോലെ പൂവൊന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീപ്പി പേപ്പറിൻ്റെ ഡാർക്ക് ഗ്രീൻ കളറിലുള്ള കുറച്ച് പേപ്പർ ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, വളരെ വീതി കുറഞ്ഞ രീതിയിൽ. അതിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് പൂവിൻ്റെ ഈ തുമ്പത്തൊന്ന് വെച്ച് ഒട്ടിച്ചിട്ട് ചുറ്റി കൊടുക്കാം. ഇനി ആ സ്റ്റെം ഫുള്ളും കവർ ചെയ്ത് ഇതൊന്ന് ചുറ്റിയെടുക്കാം. ഏറ്റവും താഴെ എത്തുമ്പോഴേക്കും അവിടെയുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് ഗ്ലൂ ഇനി ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിവിടെ വെച്ചൊന്ന് ഗ്ലൂ കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പൂവ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതുപോലെ നമുക്ക് ലീഫും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ലീഫിനായിട്ട് ചാർട്ട് പേപ്പറിൻ്റെ കട്ടിയുള്ള ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ലീഫിൻ്റെ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ നല്ല നീളത്തിനാണ് ആ ഒരു ലീഫ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ താഴത്തെ പോർഷനൊന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലെ ആ പോർഷനും ലീഫിൻ്റെ അതേ ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് ഔട്ട്ലൈനും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ഫാബ്രിക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈഡിലായിട്ട് ഞാൻ യെല്ലോ കളറിലുള്ള ഫാബ്രിക് പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ഷെയ്ഡ് കിട്ടും. അപ്പോൾ യെല്ലോ കളർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഫാബ്രിക് പെയിൻറ്റ് ഈ ഒരു ഡിസൈനിലൊന്ന് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഡിസൈൻ എല്ലാം ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇല നമ്മുടെ സ്നേക്ക് ലീഫ് ഉണ്ടല്ലോ, അതിൻ്റെ അതേ ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതും വലുതുമായ കുറച്ച് ലീഫുകളൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് സ്റ്റെമ്മിനായിട്ടും നമ്മുടെ ഉണങ്ങിയ ചെടിയുടെ തണ്ട് ഇതുണ്ടല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊന്ന് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലീഫ് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ലീഫ് സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ചെറുതും വലുതുമായിട്ട് ലീഫുകൾ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ പൂക്കളിലോട്ടൊന്ന് വെച്ച് അറേഞ്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ പൂക്കൾ എടുത്തിട്ടുണ്ട്. ഇത് നല്ല നീളത്തിന് നമ്മുടെ സ്റ്റെമ്മ് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹൈറ്റിനായിട്ടാണ് പൂക്കൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പൂവിന് താഴെയായിട്ട് ഇങ്ങനെ ഇത്രയും ഗ്യാപ്പിട്ടൊന്ന് അടുത്ത പൂവൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലീഫും കൂടെ ഇതിനിടയ്ക്കായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാം.
ഇതുപോലെ ഒന്ന് ലീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്രീൻ ടേപ്പ് എടുക്കാം. ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ചുറ്റിച്ചു കൊടുക്കാം. അടുത്ത പൂവും ഒന്നെടുത്തിട്ടുണ്ട്. അത് കുറച്ചും കൂടി താഴെയായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ലീഫും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ റെഡ് കളറിലുള്ള പൂവും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ഇനി ഒരു യെല്ലോ കളറുള്ള പൂവും കൂടി ഉണ്ട്. അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിന് നമ്മുടെ പൂവ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോർണറിൽ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാനായിരിക്കും കൂടുതൽ ഭംഗി. നല്ല ഹൈറ്റിന് ചെയ്തെടുത്തിരിക്കുന്നുണ്ട്. ഇനി രണ്ട് കുഞ്ഞ് ഇലകളും കൂടി ബാക്കിയുണ്ടായിരുന്നത് ഞാൻ ഏറ്റവും ടോപ്പിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ഈ പൂക്കളൊന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഹൈറ്റിന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലവർ വേസിലാക്കിയിട്ട് കോർണറിൽ എവിടെയെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഞാൻ ഈ പൂക്കൾ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയ പൂക്കളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കെല്ലാവർക്കും ഈ മെത്തേഡൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. ഞാൻ അപ്പോൾ ദാ ഈ രീതിയിലാണ് നമ്മുടെ സ്നേക്കിൻ്റെ ലീഫും ഈ പൂക്കളും ഒന്നുണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഇപ്പോൾ തന്നെ ഒന്ന് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എന്താണ് തോന്നുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പൂക്കൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൂക്കളാണ് കേട്ടോ ഇത്. ഒരുപാട് നേരത്തെ വർക്കൊന്നുമില്ല, എളുപ്പം തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാണാനും അത്രയേറെ ഭംഗിയാണ്. വളരെ എളുപ്പം ചെയ്തെടുക്കുന്നത് മാത്രമല്ല, കാണാൻ അതിലേറെ ഭംഗിയാണ് ഈ രീതിയിൽ പൂക്കളും അതിൻ്റെ ഇലയും ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കുമ്പോഴുള്ള ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറേ കാലം തന്നെ ഇങ്ങനെ തന്നെ കളറൊന്നും മാറാതെ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ പുതിയ അടിപൊളി പൂക്കളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.